ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? എന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ച് സംസാരിച്ച് ഇങ്ങനെ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ്, ആ പറഞ്ഞ കൂട്ടത്തിൽ ആൾ പറഞ്ഞൊരു കാര്യമുണ്ട് എന്നോട്. അതായത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോള് ഇപ്പോൾ വരാൻ വേണ്ടി നോക്കുന്നുണ്ട്, എന്തോ ഒരു ഡിസേബിലിറ്റി അങ്ങനെ എന്തോ ഒരു ഡിപ്ലോമ കോഴ്സ് എടുത്താൽ വരണേ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അപ്പോൾ താങ്കൾ താങ്കളുടെ സുഹൃത്തിനോട് പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ സാഹചര്യം എല്ലാം ഒന്ന് പറഞ്ഞു കൊടുത്തില്ലേ, എന്ത് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് പറഞ്ഞേക്കണേ ഞാൻ ചോദിച്ചു. അപ്പോൾ ആള് പറഞ്ഞു, നമ്മൾ പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു, പിന്നെ കാശ് ഉള്ള ടീമാണ്, അപ്പോൾ കാശ് ഇറക്കട്ടെ, അവർ കാശ് ഇറക്കാൻ ചെയ്യാൻ തയ്യാറാവണമെങ്കിൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ പലരും വിചാരം നമുക്ക് എന്തൊരു ബുദ്ധിമുട്ടുണ്ടെന്നാ, അതുകൊണ്ട് ഞാനാ പറച്ചിൽ നിർത്തി എന്ന് പറഞ്ഞു. ഈ ഒരു അനുഭവം എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് സ്റ്റുഡൻസിൻ്റെ കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. കാരണം ഞാനോട് പലരും വിളിച്ച് പറയും, നിങ്ങൾക്കിപ്പോൾ നിങ്ങളെല്ലാം രക്ഷപ്പെട്ടല്ലോ, ഞങ്ങളൊക്കെ ഇവിടെ ഭയങ്കര രക്ഷപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്, അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങളുടെ മക്കളൊക്കെ വരുന്നത് നിങ്ങൾക്കൊന്ന് ബുദ്ധിമുട്ടുള്ള പോലെ, പിന്നെ ഫുള്ള് നെഗറ്റീവായിട്ട് കാര്യങ്ങൾ പറയാം. അതിനെക്കാട്ടുപരി എനിക്ക് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഫ്രണ്ട്സ് ഉണ്ട് എനിക്കിവിടെ കാനഡയിൽ. അപ്പോൾ അവർക്കും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, അങ്ങളെ ഇത് കുറച്ചാൾക്കാർ പ്രശ്നക്കാരാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പ്രശ്നക്കാരാന്ന് പറയരുത്. ഇപ്പോൾ ഇവിടെ ഒരു ഓണാഘോഷം കഴിഞ്ഞ വർഷം വെച്ചു, ഡൗൺ ടൗണിൽ തല്ലുണ്ടായി, മുണ്ട് പറിച്ചടി, പല കേസുണ്ടായി. പക്ഷെ അതിൻ്റെക്ക് പുറകിൽ ആ സ്ഥലം അതിനു വേണ്ടിയുള്ള സ്ഥലമാണ്, ആ പ്രോഗ്രാം നടന്ന സ്ഥലം, അതിൻ്റെ ഓർഗനൈസേഴ്സ് അവിടെ പെർമിഷൻ എടുത്തിട്ട് ഇവിടുത്തെ എല്ലാ കമ്മ്യൂണിറ്റിക്കും ഇങ്ങനെ കള്ളു കുടിക്കാനും അടി ഉണ്ടാക്കാനുമുള്ള ഒരു സ്ഥലമാണത്. ഒരു ആഘോഷമാണ്. തീർച്ചയായിട്ടും ആഘോഷത്തിൽ ഇതൊക്കെ ഉണ്ടാവുന്ന പോലീസിനും അറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെ അതിനു വേണ്ടി വെച്ചുള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ ഞങ്ങൾ പോയിട്ട് ചെയ്യണതിന് നെഗറ്റീവായിട്ട് പറയുന്നു, എന്ത് ആരെവിടെ ചെയ്താലും സ്റ്റുഡൻസ് സ്റ്റുഡൻസ് സ്റ്റുഡൻസ്, അങ്ങനെ ഭയങ്കര വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നപ്പോൾ ഈ പണി അങ്ങ് നിർത്താം നമുക്ക്. കാരണം ഈ സ്റ്റുഡൻസിനെ പറ്റിയുള്ള വീഡിയോസ് ചെയ്ത്, കാരണം എങ്ങനെയും കഷ്ടപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് വരുന്ന പിള്ളേരല്ലേ, ഒരു നല്ല ഭാവി ആഗ്രഹിച്ച് വരുന്നതാണ്. അപ്പം നമ്മളായിട്ട് തന്നെ അവരെ പറ്റിയിട്ട് മോശം പറയരുത് എന്നുള്ള. അപ്പോൾ റിയാലിറ്റി പറയുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ നമുക്ക് വരും. എനിക്ക് തോന്നുന്നു ഞാനൊരു 2 മാസം മുമ്പാന്ന് തോന്നുന്നുണ്ട് ഒരു സോറി പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു ഒരു പ്രാവശ്യം. അപ്പോൾ അതോടുകൂടി ഞാൻ നിർത്തി, കാര്യം വെച്ചെങ്കിൽ വേണ്ട എന്ന് വെച്ചിട്ട്. പക്ഷേ കഴിഞ്ഞ ആഴ്ച തൊട്ട് ഞാൻ ഒരുപാട് എനിക്ക് ഫോൺ കോൾസ് വരുന്നുണ്ട്. കുറച്ച് പൈസ തരാവോ, ഭക്ഷണം കഴിക്കാൻ കാശില്ല, പിന്നെ പല പല കാര്യങ്ങൾ. ഒരെണ്ണം വന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ ഒരാൾ നാട്ടിൽ നിന്ന് വിളിച്ചു തന്നെ, വിളിച്ചിട്ട് പറഞ്ഞു മോൻ മറ്റൊരു ഇതില്ല, അവന് ഫോൺ ചാർജ് ചെയ്യാൻ പോലും കാശില്ല, താമസിക്കുന്ന വീട്ടിൽ വൈഫൈ ഉള്ളതുകൊണ്ട് മാത്രം സംസാരിക്കാൻ പറ്റുന്നു, പുറത്തിറങ്ങാൻ പറ്റണില്ല, സ്റ്റാറ്റസ് പോയി.
അപ്പോൾ ഞാൻ കുറച്ച് കാശ് നാട്ടിൽ അക്കൗണ്ടിൽ ഇട്ട് തരാം, എനിക്കിതൊന്ന് മോന് കാശ് കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ആ സമയത്തുള്ള വകുപ്പുണ്ടായിരുന്നില്ല, എന്നാലും നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞാൽ വെച്ച്. അങ്ങനെ ഞാൻ ഈ കൊച്ചിനെ കണക്ട് ചെയ്തു. അപ്പോൾ സംസാരിച്ച് പിടിച്ച് വരുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ കാര്യം ഭയങ്കര പരിങ്ങലാണ്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ജീവിച്ച് കുറേയൊക്കെ രക്ഷപ്പെട്ട് നിൽക്കണ കുറേ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ രക്ഷപ്പെട്ടവരുടെ കഥ മാത്രമേ അറിയണുള്ളൂ. നശിച്ചു പോണ ആൾക്കാർ, ഞാൻ ഉദ്ദേശിച്ച് നശിച്ച് കള്ളും കഞ്ചാവ് പിടിച്ച് നശിക്കുക എന്നുള്ളത് അതൊരു സൈഡിൽ, വേറൊരു സൈഡിൽ പറഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടാൻ ഉദ്ദേശിച്ച് വന്നോ ആ രക്ഷ എന്ന് പറഞ്ഞ സാധനം കിട്ടാതെ, അതായത് PRO work പെർമിറ്റോ ഒന്നും കിട്ടാതെ നരകിക്കണ ഒരുപാട് കുട്ടികൾ ഇവിടെ ഉണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും അവർക്ക് വകുപ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരവസ്ഥ. സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർ, കുറേ ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ക്യാമ്പയിനൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതൊക്കെയും വളരെ നല്ല കാര്യം. പക്ഷേ ഈ സാഹചര്യം വരും വരും എന്നുള്ള മുന്നറിയിപ്പ് എത്ര കിട്ടിയാലും അവഗണിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ മക്കളെ ഇവിടേക്ക് പറഞ്ഞയക്കണത് എന്തിനാന്ന് ചോദിച്ചാൽ എനിക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല. ഇനി മറ്റൊരു കാര്യം, ഞാൻ സംസാരിച്ച ആ കൊച്ചു പറഞ്ഞതെന്ന് വെച്ചെങ്കിൽ നാട്ടിലേക്ക് പോകണമെന്നുണ്ട്, വീട്ടുകാർ പറഞ്ഞു ഒട്ടും പറ്റിയില്ലെങ്കിൽ നീ പോന്നോന്ന് പറഞ്ഞു. പക്ഷേ മനസ്സ് വരണില്ല, ആൾക്കാരെ ഫേസ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ നല്ല മടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ എൻ്റെ കൂടെ പഠിച്ച പിള്ളേരേക്കും കുറേ ഇതേമാതിരി പുറം രാജ്യത്തേക്ക് പോയിട്ടും നാട്ടിലാണെങ്കിലും സുഖമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. നമ്മളങ്ങനെയായി. അപ്പോൾ എങ്ങനെ ആൾക്കാരെ ഫേസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ വീട്ടുകാർ, നിങ്ങൾ അല്ലെങ്കിൽ നാട്ടുകാർ തിരിച്ചു വരുന്ന കുട്ടികളെ, അതായത് ഓൾറെഡി തളർന്നിരിക്കുന്നവൻ്റെ മുതുകത്ത് കയറിയിട്ട് മുതുനൃത്തം കാണിക്കരുത്. മനസ്സിലായ പറഞ്ഞത്? ഒരാൾ ഓൾറെഡി തകർന്നിരിക്കുകയാണ്. കാരണം ആ പ്രതീക്ഷയ്ക്ക് ഭയങ്കരമായിട്ട് സംഭവം ഇവർ ചെറുപ്രായമാണ്, ഇവരതിൻ്റെ കുന്തളിപ്പെല്ലാം കാണിച്ചിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ നമ്മളും ചെറുപ്പത്തിൽ കാണിച്ചുള്ളതൊക്കെ തന്നെയാണ്, മനസ്സിലാവണ്ട. അപ്പോൾ ഇപ്പൊ ഇരുന്നിട്ട് വലിയ, ഞാനിപ്പോൾ താടി നരച്ചതിൻ്റെ പേരിൽ വലിയ തത്വം പറയണതല്ല, നമ്മളും അത്ര മോശക്കാരനൊന്നായിരുന്നില്ല ചെറുപ്പത്തിൽ. അപ്പം അത് മനസ്സിലാക്കുക. അപ്പം ആ ഒരു കുന്തളിപ്പ് വെച്ചുകൊണ്ട് നമ്മട്ടിന് ജീവിതകാലം മുഴുവൻ ഈ പിള്ളേരെ ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യരുത്. ഇനി നിങ്ങളുടെ കയ്യിൽ കാശുണ്ടോ? PR എന്നൊരു വിഷയമല്ല. എൻ്റെ മക്കൾക്ക് കാനഡത്തെ ഡിഗ്രി മാത്രം മതി എന്നുണ്ടെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കയറ്റി വിട്ടോ. അല്ലാത്ത പക്ഷം നിങ്ങൾ ശരിക്കും നിങ്ങൾ നല്ല കുഴിയിലേക്കാണ് ചാടാൻ പോണേ. ഒരു കാരണവശാലും കുട്ടികളുടെ വാക്ക് കേട്ടിട്ട് വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ട് വിടരുത്. കാരണം ഒരു കൊച്ചിനോട് സംസാരിച്ചപ്പോൾ വീടിൻ്റെ ആധാരം പണയം വെച്ച് പോന്നേക്കണേ, എങ്ങനെ ഞാനിനി വീട്ടുകാരെ ഫേസ് ചെയ്യും എന്നൊക്കെ ചോദിക്കണേ. വലിയ വലിയ ഉത്തരവാദിത്തങ്ങളാണ് ഈ 17ഉം 18ഉം വയസ്സിലെടുത്ത് തല വെച്ചേക്കണേ. ഇവിടെ പലതും കിട്ടുന്നുള്ളൂ, പല പല ഏജൻസികൾ. ഈ പറയുന്ന പരസ്യം കൊടുക്കണ പത്രക്കാരോ ഈ പറയുന്ന ഏജൻസിക്കാരൊന്നും നിങ്ങളുടെ വീടിൻ്റെ ആധാരത്തിൻ്റെ തിരിച്ചെടുത്ത് തരാനോ ആ ഒരു ലോൺ അടയ്ക്കാനോ 10-ൻ്റെ പൈസ നിങ്ങൾക്ക് തരില്ല മക്കളെ.
ഇത് നിങ്ങൾ ഇതും വിട്ട് എനിക്ക് ലളിതമായിട്ട് എനിക്ക് പറയാൻ എനിക്കറിയില്ല. അക്കരെ പച്ച എന്നുള്ളൊരു സാധനമുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നിട്ട് അങ്ങനെ ഇവിടേക്ക് നോക്കുമ്പോൾ ഒരുപാട്, ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഇവിടെ വന്ന കുട്ടികൾ PR എടുക്കുന്നു, നല്ല രീതിയിൽ ജീവിക്കുന്നു, നാട്ടിൽ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു, നല്ല കാറുകൾ മേടിക്കുന്നു, ഫോട്ടോ ഇടുന്നു. ഇതൊക്കെയും കണ്ടിട്ട് ഞാനും പണ്ട് പറഞ്ഞിട്ടുണ്ട്, മക്കളെ നിങ്ങൾ കയറിപ്പോരെ, നെഗറ്റീവ് ഒന്നും നോക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. എല്ലും മുറിയെ പണിയെടുക്കാൻ തയ്യാറാണോ നിങ്ങൾ? തീയിൽ അല്ല വെയിലത്ത് അല്ല തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല. ഞാൻ പറഞ്ഞുള്ള ഇനിയത് ഇല്ലാന്ന് പറയില്ല. പക്ഷേ നമ്മൾക്കിപ്പോൾ കാലഘട്ടം ഇവിടെ മാറി, സ്ഥിതിഗതികൾ മാറി, ഒരുപാട് ഇഷ്യൂസ് പോകുന്നുണ്ട് ഇവിടെ. എങ്ങനെ ആൾക്കാരെ പുറത്താക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യം ഇപ്പോൾ കാനഡ. ആ സമയത്ത് നിങ്ങളൊരു ഭാഗ്യപരീക്ഷണം, നമുക്കൊരു സൂപ്പർ ലോട്ടോ എടുത്ത് കഴിഞ്ഞാൽ അടിക്കുന്ന വലിയ ഉറപ്പൊന്നുമില്ല അല്ലേ? ആ പ്രോബബിലിറ്റി എന്നുള്ള സാധനമുണ്ട്, അടിക്കാനുള്ള പ്രോബബിലിറ്റി അത് വളരെ കുറഞ്ഞു നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് ആ ലെവലിൽ ഒരു കാരണവശാലും ചിന്തിക്കാതിരിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇപ്പം നിങ്ങൾ നാട്ടിൽ നിന്ന് കാനഡയ്ക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് വിസയിൽ വരാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. ആ സമയത്ത് ഇവിടെയുള്ളൊരു സ്റ്റുഡൻറ്റ് വിസ നിൽക്കുന്ന ഒരുത്തനെ വിളിച്ച് ചോദിക്കുമ്പോൾ അവൻ പറയാണ്, എടാ ഇത് പഴയ പോലെ അത്ര വലിയ മെച്ചമൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊന്ന് വിശ്വസിക്കും. നിങ്ങൾ ആരെങ്കിലും പറയാണ്, ഇപ്പോൾ പറയാണ്, ഞാൻ ഇപ്പോൾ പറയാം 2025 തുടക്കമാണത്, ഈ സമയത്ത് പറയണ ഇവിടെ ഒരു കുഴപ്പമില്ലടാ കയറി പോന്നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ സ്പോട്ടിൽ നിങ്ങളുടെ ഫ്രണ്ടായിട്ടുള്ള നിങ്ങളുടെ ബന്ധം നിങ്ങൾ ഉപേക്ഷിച്ചോ. കാരണം അത് നല്ല ഇതിനുള്ളതല്ല. ഇപ്പോൾ നമുക്ക് നല്ല സുഹൃത്തുക്കളെയും പൊട്ട സുഹൃത്തുക്കളെയും തിരിച്ചറിയാൻ പറ്റിയ സമയമാണ്. അപ്പം എന്നോട് പറഞ്ഞ പുള്ളി പറഞ്ഞ്, ഞാൻ കൂടുതൽ പറഞ്ഞിട്ട് കൂട്ടുകാരനായിട്ടുള്ള ബന്ധം പോവാന്നല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യാനാ ഭായി? ഞാൻ പറഞ്ഞു, നിങ്ങൾ കൂട്ടുകാരൻ്റെ ബന്ധമല്ല നോക്കണ്ടേ, പടുകുഴിക്ക് ചാടാൻ പോണേ അയാളുടെ കുടുംബവും. വേണമെങ്കിൽ ആലോചിച്ചോ, വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തോ എന്ന് പറഞ്ഞു ഞാൻ. ബന്ധമൊക്കെ അവിടെ ഇരിക്കും. അവസാനം ഈ കൊച്ചു വന്ന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആ സമയത്തും നിങ്ങളെ വിളിക്കും. ഈ പറഞ്ഞ സുഹൃത്ത്, നീയൊക്കെ അവിടെ ഉണ്ടായിട്ട് എൻ്റെ മോൾക്ക് ഇങ്ങനെ പറ്റിയില്ലടാന്ന് ചോദിക്കും. അപ്പോഴും ഈ പോവാനുള്ള ബന്ധം പോവും. അതുകൊണ്ട് ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തോ എന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് കുറച്ചതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ കടന്നു പോയ കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ബേസിലാണ് ഞാൻ പറയണത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുട്ടികളെ ദയവ് ചെയ്ത് നിങ്ങളോട് പറഞ്ഞേക്കരുത്. നിങ്ങൾ വേറെ ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും പറഞ്ഞേച്ചോ, ഇതൊക്കെ ശരിയാവും, ഇതൊക്കെ ശരിയാവും, ശരിയാവേണ്ട അവിടെ പോണു. പക്ഷെ സമയമെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നേ പറ്റൂ. അല്ലാതെ ചാടിക്കേറിയിട്ട് ഭാഗ്യപരീക്ഷണം, യൂട്യൂബേഴ്സല്ലേ അവർക്ക് വ്യൂ കിട്ടാൻ വേണ്ടി അവർ പലതും പറയും എന്ന് പറഞ്ഞുള്ളൊരു മുൻവിധിയിൽ അതൊക്കെ നെഗ്ലക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഇവിടെ ഞങ്ങളിപ്പോൾ ഒരു ഫുഡ് ഡ്രൈവ് നടത്താൻ പോവാണ്. അതായത് നമ്മൾ കൊറോണ കാലത്ത് ചെയ്തുള്ള സാധനമാണ്, അരി, പയറ്, അച്ചാറ്, ഇവ സാധനങ്ങളായിട്ട് ഇവ കുട്ടികൾക്ക് കൊടുക്കാൻ പോവാ. എന്തിനാണെന്നറിയാ? പട്ടിണി ഇരുന്ന് ചാവാണ്ടിരിക്കാൻ.
ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ കടന്നു പോകുമ്പോൾ വീണ്ടും ഞങ്ങൾക്കൊന്നും വിഷയമില്ല എന്ന് പറഞ്ഞിട്ട് തുള്ളിച്ചാടി കളിച്ചു പിടിച്ച് വന്നിട്ട് പിന്നെ കിടന്ന് കരയേണ്ട സാഹചര്യം നിങ്ങൾ ദയവ് ചെയ്ത് ഉണ്ടാക്കരുത്. വീണ്ടും വീണ്ടും നമ്മൾ കാല് പിടിച്ച് പറയണം, ചാടി കയറിയിട്ട് ഇപ്പോൾ കയ്യിൽ കാശുണ്ടെങ്കിൽ ഓക്കെ, അല്ലാതെ ഇവിടെ വന്നിട്ട് എല്ലാം ഇപ്പോൾ സെറ്റാക്കി വേണം എന്നും പറഞ്ഞിട്ട് ലോൺ എടുത്ത് വരണ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയിട്ട് വരുന്ന കുട്ടികൾ ഒരിക്കലും നമ്മൾ welcome ചെയ്യണ അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പറ്റുന്നൊരു സാഹചര്യമല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അത് ചെയ്യരുത് കേട്ടോ. ഞാൻ പറയുന്ന ഡേറ്റ് വീണ്ടും പറയാണ്, ഇത് ജനുവരിയാണ്, 2025 ആണ്. കാരണം ഒരു പക്ഷേ കുറച്ച് കാലം കഴിയുമ്പോൾ ഞാൻ തന്നെ ഇത് മാറ്റി പറയും. അത് നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കാൻ പറ്റില്ല. അതായത് കറണ്ട് സിറ്റുവേഷൻ ഇന്നതൊക്കെയാണെന്നുള്ളത് നമ്മൾ കറക്റ്റ് അറിയിച്ചു എന്നുള്ളൂ. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റു വീഡിയോ കാണാം. ഓക്കെ, ശരി എന്നാൽ.